തിന്നോ
ഇതേ മക്കളെ, രാത്രിയിൽ വരുന്ന നായായിരുന്നു. അപ്പോൾ പകൽ വരുന്ന നാ ചത്ത് കഴിഞ്ഞപ്പം ഇവളിപ്പോൾ സ്ഥിരം പകൽ വരും.
തിന്നോടി.
വിശന്നിട്ടാണേ, പ്രസവിച്ച് കിടക്കുക കേട്ടോ.
അയ്യോടി ചക്കര മോനെ,
അതിലൊരു കുഞ്ഞുമായിട്ടാണ് വന്നിരിക്കുന്നത്.
വാലില്ലയോ? തിന്നോ തിന്നോ വാവ.
കഷ്ടം, വിശന്നിട്ടാ. ഞാൻ സാധാരണ രാത്രിയിലാണ് എല്ലാവർക്കും ചോറ് കൊടുക്കാറ്, പന്ത്രണ്ട് മണിക്ക്. ഇതിപ്പം വിശന്ന് വന്ന് കിടക്കുകയല്ലേ, എൻ്റെ വയറ് കിടക്കുന്നുണ്ടോ.
അയ്യോ ഇല്ലേ, പുള്ളിപ്പൊലിയുടെ കൂട്ടില്ലയോ?
അങ്ങനെ ഞാനങ്ങ് കൊടുക്കും ചോറ് കേട്ടോ. അപ്പോൾ ഇന്ന് കുഞ്ഞും വന്ന് കണ്ട കഷ്ടം.
ഏ ആ ഓഫ് ചെയ്.
എന്ത് ചെയ്യാനാ മക്കളെ, ഞാനിതിന് ചോറ് കൊടുക്കുന്ന അവർക്ക് അവർക്ക് ആപത്തായിരിക്കും.
അയ്യോ ഇത് പെണ്ണാ.
കാരണം കാണുന്നവർ അതിനെ ഇനിയും വിഷം കൊടുത്ത് കൊല്ലുന്നതാണെന്ന് അറിയത്തില്ല.
അയ്യോ ആ എല്ലാം ചത്തതിന് പകരം ആവട്ടെ.
ഇത് ചെയ്യാന്
തിന്നോ മോള്. ആ എനിക്ക് ഓർക്കുന്നില്ല അല്ലേ, കുഞ്ഞുമോന്റെ മോൻ മരിച്ചു പറഞ്ഞോ?
ഇഷ്ടം. അതിനങ്ങ് വിശന്നായിരുന്നു.
അയ്യോ കഷ്ടം.
എന്നും ഇപ്പം ഇവള് വരും രാവിലെ. ഇത് ചോറ് ഞാൻ മറ്റേവക്ക് വെച്ചേക്കുന്ന പോലെ ഇവക്കും വെച്ചേക്കും ഇപ്പം മീനും ഒക്കെ ആയിട്ട്.
തിന്നോ മോളോട് തിന്നോ. കഷ്ടം. പെണ്ണാ കേട്ടോ, പെൺപട്ടിയാ. അയ്യോ ഇടി പെണ്ണെ, ഇടി പെണ്ണെ, ഇടി ചക്കര പെണ്ണെ, അയ്യോടി അവിടെ ഇരുന്നോടി.
കൊല്ലുന്നവരങ്ങ് കൊല്ലട്ടെ, നമുക്ക് ആകുന്നിടത്തോളം കൊടുക്കാം.
ഓടുന്നുണ്ടോ? പക്ഷെ നല്ല സൈസാ കേട്ടോ, ഒളിച്ചിരിക്കുന്നുണ്ട്.
കഷ്ടം, അതിൻ്റെ വിധിയായിരിക്കും ഇവരുടെയൊക്കെ വിധിയേ.
വാ
വെള്ളമാണ് ആ നീളത്തിലുള്ള പാത്രത്തിലേ.
വെള്ളം കുടിക്ക്.
എന്ത് ചെയ്യാനാ മക്കളെ, എല്ലാ ദിവസവും ഓരോ വിഷമങ്ങൾ.
കേട്ടോ പുൽക്കുട്ടി പോലെ കുഞ്ഞ്. ചക്കരെ
ഇവിടെ വന്ന് മണിക്കൂറുകളോളം കിടക്കും മക്കളെ.
ഈ പെണ്ണെ, ഇടി പെണ്ണെ.
വഴിയെ പോകുന്നവർ ഓടിച്ചാലും അവർ പോയി കഴിയുമ്പോൾ വീണ്ടും വന്ന് കിടക്കും. എൻ്റെ കണ്ണിൽ പെട്ടില്ലെങ്കിൽ അവരുടെ ദേഹത്ത് ഏറ് കൊള്ളുകയും ചെയ്യും.
ആ എന്തൊരു ഭംഗിയെ കാണാൻ.
എന്ത് ചെയ്യാനൊക്കും നമ്മൾ.
മോൻ തിന്നോ തിന്നോ മോള്.
ആ കുഞ്ഞാന്നേ വിശന്നങ്ങ് നല്ലൊരു കുഞ്ഞ്.
കഷ്ടം. ദൈവമേ, എനിക്ക് പേടി അവർക്ക് ഇങ്ങനെ ചോറ് കൊടുക്കാൻ. ഇതുങ്ങളെ ആരാ എന്നാന്നറിയത്തില്ല കൊല്ലുന്നു.
ഇതെല്ലാം കണ്ടോണ്ട് കിടക്കുന്നില്ല അവിടെ ഒരാൾ.
എന്താ ഏ ഒരു കുഞ്ഞുവാവ് നിൽക്കുന്നു, പോന്നോ? ഇതാ ഒരു കുഞ്ഞുവാവ് നിൽക്കുന്നു, നിനക്ക് കാണണോ? ഇങ്ങ് വാ മോനിങ്ങ് വാ, ബാ ബാ കുഞ്ഞുവാവ് കാണിക്കാം വാ. എന്നിട്ട് വാ ഇങ്ങോട്ട്, ഇങ്ങ് വാ വന്നേ. ഓ പിന്നെ എനിക്കൊന്നും കാണണ്ട. അമ്മ വഴിയെ വന്നവർക്കെല്ലാം വിളിച്ച് ചോറ് കൊടുക്കാന്ന് പറഞ്ഞ.